ഹായ്, നാടൻ കോഴി വളർത്തലെന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നൊരു സന്തോഷം നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാനാണ് വന്നത്, വേറെ ഒന്നുമില്ല. നമ്മൾ ഒരാഴ്ച നമ്മളെ കോഴികൾ മുട്ടയിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് എത്ര മുട്ടയുണ്ടെന്ന് നോക്കാനാണ്. നമ്മളെ നാടൻ കോഴികളും നാടൻ പുള്ളിക്കോഴികളാണ് മുട്ടയിട്ടത്. അപ്പോൾ അവരിട്ട മുട്ട എത്ര എണ്ണം ഉണ്ടെന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടി പോകുന്നു. ഒരാഴ്ച കൊണ്ട് അവരെത്ര മുട്ട ഇട്ടെന്നുള്ളതാണ് നിങ്ങളെ കാണിക്കാൻ വേണ്ടി പോകുന്നത്. പിന്നെ നമ്മളതിനെ കുറച്ച് അട വയ്ക്കാൻ വേണ്ടിയിട്ട് മാറ്റി വയ്ക്കുന്നുണ്ട്. അപ്പോൾ അതെങ്ങനെയാണ് മാറ്റി വയ്ക്കുന്നത്, എങ്ങനെയാണ് സൂക്ഷിക്കുന്നത് എന്നുള്ളതൊക്കെ നിങ്ങൾക്കിപ്പോൾ കാണിച്ചു തരാം. പിന്നെ നമ്മളെ എല്ലാ കോഴികളും ഇപ്പം മുട്ടയിടാറില്ല, വലിയ കോഴികൾ മാത്രമാണ് മുട്ടയിടുന്നത്. പിന്നെ കുറച്ച് കുഞ്ഞു കോഴികളുണ്ട്, അവർ മുട്ടയിടാറായി വരുന്നതേ ഉള്ളൂ. അപ്പോൾ അവർ അത്രയും മുട്ടയാണ് ഇപ്പോൾ ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ ഇതാണ് നമ്മൾ ഒരു സെക്ഷൻ മുട്ട സൂക്ഷിക്കുന്ന പാത്രം. ഞാൻ ഇപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മൾ ഇതിനകത്താണ് മുട്ടകൾ ഓരോന്നായിട്ട് പറക്കി വെച്ചിട്ട് നമ്മൾ എഴുതി വെച്ചിട്ടുണ്ട്. നമുക്ക് അടവയ്ക്കാൻ കണക്കിന് ഓരോ, അത് പുള്ളിക്കൂട്ടിൽ നിന്നാണ് കിട്ടുന്നത്, അത് നാടൻ കോഴിയുടെ കൂട്ടിൽ നിന്നാണ് കിട്ടുന്നത് എന്നുള്ളത് നമ്മൾ എഴുതി വെച്ചിട്ടുണ്ട്. എങ്കിലേ നമുക്ക് എത്ര ദിവസമായെന്നൊക്കെ നമുക്ക് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ അടവയ്ക്കാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ ഞാൻ നിങ്ങളെ കാണിക്കാം, വാ. അത് കണ്ടല്ലോ, കണ്ടോ, നമ്മൾ ഓരോ മുട്ടയും ഇതുപോലെ എഴുതി വെച്ചിട്ടുണ്ട്. ഇത് പുള്ളിക്കുട്ടിയിൽ നിന്ന് കിട്ടിയ മുട്ടയാണ്, അതാണ് പുള്ളിക്കോഴി മുട്ടയെന്ന് എഴുതിയിട്ടുണ്ട്. അതുപോലെ ഇത് നാടൻ കോഴി അവരെ കൂട്ടിൽ നിന്ന് കിട്ടിയാണ്. അപ്പോൾ നമ്മൾ അതും അതുപോലെ എഴുതിയിട്ടുണ്ട്. നമ്മളിങ്ങനെ എഴുതി വെക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മുട്ട എത്ര നാൾ കൊണ്ട് ഇരിക്കണമെന്ന് അറിയാൻ പറ്റും. പിന്നെ ഇത് അട വയ്ക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഡേറ്റ് നോക്കി വെക്കാൻ വേണ്ടിയിട്ട്, അതിന് നമ്മളെ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് വെക്കുന്നത്. ഇനി നമുക്കിതിനകത്ത് എത്ര മുട്ട ഉണ്ടെന്ന് നോക്കാം. അത് ഒരാഴ്ച കൊണ്ട് നമ്മൾ കോഴികൾ എത്ര മുട്ടയിട്ടെന്നുള്ളത് നോക്കാം. 2, 4, 6, 8, 10, 12, മൊത്തം 12 മുട്ടയുണ്ട്. ഈ 12 മുട്ടയാണ് നമ്മൾ ഒരാഴ്ച കൊണ്ട് നമ്മൾ രണ്ട് കൂട്ടിലുള്ള, അതായത് നാടൻ കോഴിയും പുള്ളിക്കോഴികളും തമ്മിൽ അവരിട്ട മുട്ടയാണ് ഇത്രയും. 12 മുട്ടയുണ്ട് മൊത്തം. ചില ആഴ്ചകൾ കൂടുതൽ വരും, ചില ആഴ്ചകൾ കുറവായിരിക്കും. പിന്നെ നിങ്ങൾക്കറിയാവുന്ന തന്നെ ഒന്നരാടം ഒന്നരാടായിരിക്കും മിക്ക കോഴികളും മുട്ടയിടുന്നത്. അതുമാത്രമല്ല, നാടൻ കോഴികൾ ഒരുപാട് മുട്ട ഇടൂല, അവർ കുറച്ച് മുട്ട ഇടുള്ളൂ. കൂടിപ്പോയി ഒരു 10-12 മുട്ടയൊക്കെ നമുക്ക് കിട്ടാറുള്ളൂ. മാക്സിമം പോയി ഒരു 16-15 മുട്ട അത്രേ കിട്ടുള്ളൂ. അതിൽ കൂടുതൽ മുട്ടയൊന്നും അങ്ങനെ കിട്ടിയിട്ടില്ല. അപ്പം ഇനി ഇതിൽ നിന്നാണ് നമ്മൾ അട വയ്ക്കാനായിട്ട് മുട്ട എടുക്കുന്നത്. അതിൽ ഒരു നല്ല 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 മുട്ടകൾ നോക്കി നമ്മൾ അട വയ്ക്കാനെടുക്കും, കുഞ്ഞുങ്ങളെടുക്കാൻ വേണ്ടിയിട്ട് വയ്ക്കും. പിന്നെ അതുമാത്രമല്ല, നമ്മൾ കോഴി തുറന്ന് വിടുകയാണ് ചെയ്യണം. അപ്പോൾ പിന്നെ തുറന്ന് വിടുന്ന സമയത്ത് ഇവർ കൂടിലല്ലാതെ പുറത്ത് എവിടെ വേണമെങ്കിലും ചില സമയങ്ങളിൽ പോയി മുട്ടയിടാൻ സാധ്യതയുണ്ട്. പക്ഷെ നമ്മളെല്ലാ കോഴികളും മിക്കപ്പോഴും കൂട്ടിനകത്താണ് വന്ന് മുട്ടയിടുന്നത്, അങ്ങനെ പുറത്ത് പോയി ഇടാറില്ല. നമ്മൾ കോഴിക്ക് മുട്ടയിടാൻ വേണ്ടിയിട്ടൊരു സ്പേസ്, കുറച്ച് സ്ഥലം കൂട്ടിനകത്ത് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അവിടെ വന്നിരുന്നാണ് അവർ മുട്ട കൂടുതലായിട്ട് ഇടുന്നത്. ഇതിപ്പോൾ ഈ ആഴ്ച മൊത്തം ഇത്ര മുട്ടയാണ് കിട്ടിയത്. ഇനിയിപ്പോൾ അടുത്ത ആഴ്ച ചിലപ്പോൾ മുട്ട കൂടാം, ചിലപ്പോൾ കുറയാം. പിന്നെ നമ്മൾ കുറേ കോഴികളെ കൊടുത്തത് കാരണം കുറച്ച് മുട്ട കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോകൾക്ക് വേണ്ടിയിട്ട് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഇനി നമ്മൾ ഈ കോഴിമുട്ട അട വയ്ക്കുന്ന ഒരു വീഡിയോ ഉടനെ വരുന്നുണ്ട്. അപ്പോൾ അത് ഞാൻ നിങ്ങൾക്ക് വഴിയെ കാണിച്ചു തരാം. അപ്പോൾ ബൈ.